ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളെ ചർമ്മ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ബ്യൂട്ടി സോപ്പാണ് ഇട്ടത്. അപ്പോൾ വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കാണുക. കാണുമ്പോൾ ഒന്ന് ലൈക്കും സബ്ബൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഈ സോപ്പ് എങ്ങനെ ഉണ്ടാക്കണമെന്നുള്ള ഒന്ന് കണ്ടോക്കിട്ടോ. അപ്പോൾ ഇതിലേക്ക് മെയിനായിട്ട് നമ്മൾ എടുക്കുന്നത് ബീട്രൂട്ടാണ് കേട്ടോ. അത്യാവശ്യം വലിയ ബീട്രൂട്ടാണ് എടുത്തിട്ടുള്ളത്. ചെറുതാണെങ്കിൽ ഒരു രണ്ടെണ്ണമൊക്കെ എടുക്കാം കേട്ടോ. അപ്പം നമ്മളിത് നല്ല അടിപൊളിയായിട്ടുള്ള ഇതിൽ കട്ടായിട്ടുള്ള നീരെടുത്തിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അളവിൽ കുറച്ചിട്ട് നമുക്ക് വെള്ളം നീട്ടിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഉടുക്കട്ടോ. അപ്പോൾ ചെറിയൊരു കളറേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ ഇത് ചുരണ്ടിയെടുക്കുകയായിട്ട് ചെയ്യണത്. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഗ്രേറ്റ് ചെയ്താലും നമുക്ക് എളുപ്പം കണ്ട് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അല്ലാന്നുണ്ടെങ്കിൽ കട്ട് ചെയ്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ എളുപ്പത്തിന് ഇങ്ങനെ ചെയ്തെടുത്തേക്കണ്. ഇത് മിക്സിൻ്റെ ജാറൊക്കെ ഇട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ എല്ലാം ഇതാ ഇത് ബീട്രൂട്ട് രണ്ടെണ്ണം എടുത്തതിൻ്റെ ഇതുണ്ട് കേട്ടോ. വലിയ ജാറക്കാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അരക്കപ്പ് വെള്ളം കൂടി ഒഴിച്ചിങ്ങാണ്ട് ഇതൊന്നും ഇങ്ങോട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അരച്ചെടുത്തിട്ട് ഇനി ഇതിൻ്റെ നീരൊക്കെ അങ്ങോട്ട് നമുക്ക് അരിപ്പയൊക്കെ ഒഴിച്ചിങ്ങാണ്ട് കണ്ടെടുക്കണം. അപ്പോൾ ഇതിൻ്റെ ജ്യൂസ് നല്ല കട്ടിയിലാണ് ഇരിക്കണത്. ഇനി ഈ അരിപ്പയിൽ നമുക്ക് ഇതിൻ്റെ മുകളിലൊരു തവി വെച്ച് ഇങ്ങനെ അമർത്തി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ജ്യൂസൊക്കെ ഇതിലേക്കുണ്ട് ഊറ്റിണ്ട് എടുക്കാൻ പറ്റും. അപ്പം നമുക്ക് അരക്കപ്പ് വെള്ളം അതേപോലെ കണ്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് ഇതുപോലെ കണ്ട് അരഞ്ഞിട്ടുണ്ടെങ്കിലാണ് ഇതിൻ്റെ ജ്യൂസൊക്കെ കണ്ട് കിട്ടുക. അപ്പോൾ വലിയ കഷ്ണമായിട്ടൊക്കെ ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കഷ്ണം മുറിഞ്ഞങ്ങാണ്ടൊക്കെ കണ്ടായി പോവും. അപ്പോൾ പെട്ടെന്ന് തന്നെ അരഞ്ഞ് കിട്ടും ചെയ്യും. അപ്പോൾ അതാ ജ്യൂസൊക്കെ കണ്ടാക്കിയെടുത്തിട്ട് ഞാൻ ഇതുകൊണ്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇനി അടുത്തതായിട്ട് ഇതാ സോപ്പ് ഐസാണ് കേട്ടോ. സോപ്പ് ഐസിൻ്റെ ചെറിയൊരു കഷ്ണം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു അഞ്ഞൂറ് സോപ്പ് ഐസ് നമ്മൾ വാങ്ങിയത് എന്നിട്ട് ഓർഡർ ചെയ്തിട്ട്. അപ്പോൾ ഇതിൽ നിന്ന് രണ്ട് പ്രാവശ്യം ഞാൻ സോപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കിയാണ് കേട്ടോ. അപ്പോൾ ഒരു കഷ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി എടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഇതിലേക്ക് ഒരു പിയേഴ്സും കൂടി കൂട്ടിയിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കളറെന്ന് വെച്ചാൽ ഇതൊരു റോസ് കവറിലായിരുന്നു. പക്ഷേ അത് തന്നെ അല്ല കേട്ടോ, നമ്മളിപ്പോൾ ബീട്രൂട്ട് ഒക്കെ കൈ കൊണ്ട് ഉണ്ടാക്കില്ല. അപ്പോൾ അതിൻ്റെ ആ റോസ് കളറ് അയിമായതാണ് കേട്ടോ കൈ കൊണ്ട് ഇങ്ങനെ പിടിച്ചപ്പോൾ. അപ്പോൾ അതിങ്ങനെ ചെറുതായി കട്ട് ചെയ്ത് കണ്ട് അതും കൂടി ഈ പാത്രത്തിൽ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പാത്രത്തിലാണ് നമ്മളിവിടെ ഹോൾഡ് ചെയ്യാൻ വെക്കുന്നത്. അപ്പോൾ അതിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അതിലേക്ക് ഒരു പിയേഴ്സും കൂടി എടുത്തിട്ടുണ്ട്. ചെറിയ പിയേഴ്സാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതും കൂടി അതിലേക്ക് കട്ട് ചെയ്തുകൊണ്ട് ചേർത്ത് കൊടുക്കണം. അപ്പോൾ സോപ്പ് ഐസിൻ്റെ കൂടെ പിയേഴ്സും കൂടി ഇതുപോലെ കട്ട് ചെയ്ത് വെച്ച് കൊടുത്തും ഇതാ നമ്മൾ ആദ്യം തന്നെ ഗ്യാസ്മ വെള്ളം വെച്ചിരുന്നിട്ട്. അപ്പോൾ ഞാൻ ഈ ചീനച്ചട്ടിയിലാണ് വെച്ചിട്ടുള്ളത്. ചീനച്ചട്ടി ആകുമ്പോൾ ചെറുതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഈ പാത്രം ഇരിക്കും. അപ്പോൾ അത് വേണ്ടിയിട്ടാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഈ പാത്രം ഇങ്ങനെ ആടി കളിക്കുമ്പോൾ ഇതിൽ വെള്ളമാവും. അപ്പോൾ വലിയ പാത്രം കടി വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളമാവും. അപ്പോൾ ഇതിന് പാകത്തെ പാത്രം എടുത്തതാണ്. അപ്പോൾ ഏത് പാത്രത്തിൽ വെള്ളം വെക്കുകയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ നമുക്ക് സൗകര്യം ഏതാണോ അതിനനുസരിച്ചിട്ട് എടുക്കാം. അപ്പോൾ ഈ സോപ്പൈസും ഈ പിയേഴ്സും കൂടി ഇതാ ഇതിൻ്റെ മുകളിലേക്ക് വെള്ളം തിളക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം തിളക്കുന്ന സമയത്ത് ഇതിങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പോൾ അതങ്ങനെ ഉരുകി വരും കേട്ടോ. അതിങ്ങനെ മെൽറ്റായി വരും. അപ്പോൾ ചിലവരൊക്കെ പറയുന്നത് ഇതുപോലെ അങ്ങനെ ആവണില്ല എന്നിട്ട്. അപ്പോൾ പിയേഴ്സും ഇതുപോലെ സോപ്പേസും മാത്രമാണെങ്കിലും കേട്ടോ ഇതുപോലെ ഇങ്ങനെ ആവുക. പിന്നെ വേറെ ഒരു ഗ്ലിസറിൻ അടങ്ങിയ ഒരു സോപ്പുണ്ട്, അതും എടുക്കട്ടെ. അപ്പോൾ നമ്മൾ കുറച്ച് മുമ്പായിട്ടൊരു തുളസി സോപ്പ് ഉണ്ടാക്കിയെന്നിട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ ഇതുപോലെ ഗ്ലിസറിൻ അടങ്ങിയ സോപ്പുണ്ടല്ലോ, അപ്പോൾ തുളസീൻ്റെ ഒരു സോപ്പുണ്ടായിരുന്നു, അതെടുത്തിട്ടാണ് ഉണ്ടാക്കിയത്. അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല സോപ്പായിരുന്നു അത്. അപ്പോൾ നല്ല കട്ടിയും അതുപോലെ തന്നെ കുറച്ച് ഈട് നിൽക്കണ ഒരു ഇതായിരുന്നു കേട്ടോ, പെട്ടെന്ന് അലിഞ്ഞ് പോവാതെ നല്ല ഈട് നിൽക്കണ ഒരു സോപ്പായിരുന്നത്. അതുപോലെ നമ്മളെ ഈ പിയേഴ്സിൽ നല്ല ഗ്ലിസറിനൊക്കെ അടങ്ങിയിട്ടുള്ള സോപ്പാണ്. അപ്പോൾ നമുക്ക് സോപ്പ് ബേസ് ഇല്ലയെന്നുണ്ടെങ്കിൽ ഈ എടുക്കാൻ പറ്റിയിട്ടുള്ള സോപ്പാണ് അത്. പിന്നെ അതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് വിറ്റാമിൻ ഇ ക്യാപ്സ്യൂളിൻ്റെ ഇതാണ് കേട്ടോ. അപ്പോൾ അതും കൂടി നമ്മളൊന്ന് ഇതിലേക്ക് പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു പിയേഴ്സ് ഇട്ടതാണ്, എന്നാലും അതും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ബ്യൂട്ടി സോപ്പ് ആകുമ്പോൾ ഇതൊക്കെ ചേർത്തിട്ടുള്ളതാണെങ്കിൽ നല്ലതാണ് കേട്ടോ, നമ്മളെ ചർമ്മത്തിനൊക്കെ നല്ലത് തന്നെയാണ്. അപ്പോൾ ഇതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സ്ഥിരമായിട്ടൊക്കെ നമ്മളിത് മുഖത്തിനൊക്കെ മാത്രമായിട്ട് യൂസ് ചെയ്യുകയെന്നുണ്ടെങ്കിൽ നമുക്ക് നിറം വെക്കാനും എല്ലാറ്റിനും പറ്റും കേട്ടോ. പക്ഷെ നമ്മൾ പിന്നെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വേറെ ഉപയോഗിക്കും, അങ്ങനെയൊക്കെയാണല്ലോ ഉണ്ടാവല്ലേ. അപ്പോൾ സോപ്പ് ഇതുപോലെ നമ്മൾ ഉണ്ടാക്കിയിട്ട് കുറേ ദിവസം ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സോപ്പ് പൈസിനും നല്ല പൈസ തന്നെയാണ് വാങ്ങാൻ. പിന്നെ നമ്മൾ കടയിൽ നിന്ന് സോപ്പ് വാങ്ങുമ്പോഴൊന്നും ഉണ്ടാവും കെമിക്കലൊന്നും ചേർക്കണില്ല എന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ സോപ്പ് പൈസ നമ്മൾ ഓർഡർ ചെയ്തിട്ട് വാങ്ങിച്ചതായിരുന്നു ഓൺലൈനിൽ നിന്ന് കേട്ടോ. പിന്നെ അതുപോലെ പിയേഴ്സ് വെച്ചിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല എളുപ്പം തന്നെയാണ്. അപ്പോൾ ഇതാ ഈ മോൾഡ് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് ഇപ്പോൾ ഞാൻ ഗ്ലിസറിനും ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ വിറ്റാമിൻ ഇ ക്യാപ്സ്യൂളും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിന്ന് ഇളക്കി കൊടുത്തിട്ട് പിന്നെ ഒന്ന് ഇങ്ങോട്ട് ഇറക്കി വെച്ചൊന്ന് ചെറുതായി ചൂടാറിയതിൻ്റെ ശേഷമാണ് കേട്ടോ ഇതുപോലെ മോൾഡ് ഒഴിച്ച് കൊടുക്കേണ്ടത്. ആദ്യമൊക്കെ പിയേഴ്സും സോപ്പേഴ്സും നന്നായിട്ട് അത് മെൽറ്റായതിൻ്റെ ശേഷമാണ് കേട്ടോ നമ്മൾ ഈ ജ്യൂസ് ഒഴിച്ച് കൊടുക്കേണ്ടത്. പിന്നെ ഒരു ക്യാപ്സ്യൂളിൻ്റെ ഗുളികയും പിന്നെ അതുപോലെ ഒരു ടീസ്പൂണ് ഗ്ലിസറിനും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഓഫാക്കി കൊടുക്കുക. പിന്നെ അതുപോലെ ചൂടൊന്ന് അറിയതിന് ശേഷമാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്. അപ്പം ഞാൻ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒരു രണ്ട് മണിക്കൂർ നേരം ആയിട്ടില്ല കേട്ടോ, ഒരു മണിക്കൂറായപ്പത്തിന് തന്നെ അത് സെറ്റ് ആയിക്കണം, നല്ല കട്ടായിക്കണ്. അപ്പം നമ്മൾ ഇതിൻ്റെ ജ്യൂസ് കുറച്ചിട്ടാണല്ലോ എടുത്തിട്ടുള്ളത്, അതുകൊണ്ട് തന്നെ നല്ല ഉഷാറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാനിവിടെ രണ്ട് മണിക്കൂറിന് ശേഷമാണ് ഇത് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് കാണുമ്പോൾ നല്ല ഡാർക്ക് കളറായിട്ടാണ് ഇരിക്കണത്. പിന്നെ നമുക്ക് ജ്യൂസ് കൂടി അതുപോലെ സോപ്പ് പിയേഴ്സ് ആണെങ്കിലും പിന്നെ അതുപോലെ സോപ്പ് ബേസ് ആണെങ്കിലും അതൊക്കെ കുറവായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സോപ്പ് നല്ല ഉഷാറായിട്ട് കിട്ടില്ല. അപ്പോൾ സോപ്പ് നല്ല കട്ടി ഉറപ്പില്ലാതെ കേട്ടോ കിട്ടുക. നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ തീർന്നു പോവുകയും ചെയ്യും. ഉറപ്പ് കുറവാണ് ഈ കാരം. ഇത് നല്ല ഉറപ്പുണ്ട് കേട്ടോ. അത് കുറച്ച് ഞാൻ കൂടുതലെടുത്ത കാരണം നല്ല ഉറപ്പുണ്ട്. പിന്നെ ഇത് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലത് തന്നെയാണ് കേട്ടോ ശരീരത്തിന്. അപ്പോൾ ഇതിൽ കുറച്ച് മഞ്ഞൾ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കും. അപ്പോൾ ഇതിൻ്റെ മുമ്പായിട്ട് ഞാൻ ഉണ്ടാക്കിയത് കുറച്ച് മഞ്ഞളും ഇതൊക്കെ ചേർത്തിട്ട് തന്നെയായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് വെറും ഇത് ബീട്രൂട്ടും ഇതൊക്കെ ചേർത്തുങ്ങാണ്ട് ഉണ്ടാക്കിയെടുത്തതാണ്. അപ്പോൾ അടിപൊളിയായിട്ടുള്ള സോപ്പാണ് ഇട്ടത്. അപ്പോൾ സോപ്പ് ഉണ്ടാക്കാൻ താല്പര്യമുള്ളവരൊക്കെ ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി കേട്ടോ. അപ്പോൾ വളരെ എളുപ്പമാണ് ഇത് ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ കണ്ടില്ല, ഒന്ന് തൊട്ടപ്പോൾ ഇതിന് തന്നെ നല്ല പതമുണ്ട് കേട്ടോ. നല്ലൊരു ഗ്ലോ ഉണ്ട് കഴുകിയെടുക്കുന്ന സമയത്ത്. അപ്പോൾ ഈ സോപ്പിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുകയാണ്. ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ ഇത് മോൾഡിൽ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് മുക്കാൽ ഭാഗത്തോളം ഒഴിച്ചു കൊടുത്താൽ മതി. അത്യാവശ്യം നന്നായിട്ട് കട്ടി ഉണ്ടാവും കേട്ടോ. അപ്പം ഞാൻ എല്ലാത്തേക്കും ഒരുപോലെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് എല്ലാതും ഒരുപോലെ ആക്കിയെടുത്തതാണ്. അപ്പോൾ അത് കുറച്ച് ചിലത് കൂടുതലും കുറവൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം എൻ്റെ മോനെ സോപ്പ് നോക്കട്ടെ എന്ന് എന്നെങ്ങാണ്ട് വന്നതാണ്. അപ്പോൾ അവർക്ക് ഞാനിവിടെ സോപ്പ് ഉണ്ടാക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.